കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, നേരെല്ലാം അവരല്ലേ കട്ടത്, കടലല്ലേ കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ, കടലിന്റെ മക്കളാ കടലിന്റെ.
നമുക്കറിഞ്ഞ മക്കള് കണ്ണീരില്ല കരയല്ലേ പറ്റത്, കരഞ്ഞ പറ്റത്. കരഞ്ഞപ്പോഴോ
അതായത് ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എടുത്താൽ അത് സ്റ്റഡി ആയിട്ട് നിക്ക്.
ആ ഇത് പ്രശ്നം.
അതായത് ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഇത് എന്ത് പ്രശ്ന റോട്ടിൽ കണ്ടത് അത് പറയും.
നമ്മളെ റോഡിന്റെ പ്രശ്നം. ആ ആ ഈ റോഡും കൂടെ പോണ ഈ ഏത് സമയത്ത് മൂടാക്കി കിടന്നാ മനസ്സിലാവില്ല. അതായത് അല്ല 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 അതായത് ഞാൻ പറഞ്ഞുകൊണ്ടുവരാം.
എവിടെ ഒളിഞ്ഞ റോഡ്?
നമ്മളെ ഇണ്ണിക്കൊട്ടല്ലേ തേങ്ങടാൻ പോണേ?
ഇല്ലോട്ടെ,
ആ ഇണ്ണിക്കൊട്ട തേങ്ങടാൻ പോണം. തേങ്ങടാൻ പോണ ഇണ്ണിക്കൊട്ടനെ വിളിച്ചാണ്ട് നമ്മള് ഒരു കട്ടിലുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? നടക്കുവോ?
അത് നടക്കില്ല.
അത് നടക്കൂല. കാരണം ഇണ്ണിക്കൊട്ടന് കട്ടിലുണ്ടാക്കാൻ അറിയില്ല, ഓന് തെങ്ങുമ്പോ കയറുന്ന ആളാണ്. അപ്പൊ അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിന്റെ പണിയെടുക്കുന്ന ആൾക്കാരെ വിളിച്ചാണ്ട് റോഡ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
റോഡ്
വെള്ളം ഉണ്ടാക്കാൻ വെള്ളം നിർത്താനല്ലേ നോക്കുള്ളൂ. അപ്പൊ അതന്നല്ലേ അവസ്ഥ വന്നിവിടെ.
എനിക്ക് രണ്ടെണ്ണം അടിച്ചോണം.
എനിക്ക് രണ്ടെണ്ണം അടിക്കണല്ലേ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് പുള്ളി കേൾക്കണം. അപ്പൊ റോഡുമ്മൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നാരന്റെ കുഞ്ഞപ്പ റോഡുമ്മൽ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുകയാണ്. അത് നിങ്ങോട്ട്
നിന്നോട്ടെ, ആൾക്കാർ കുളിച്ചൂടെ.
കുളിക്കാനല്ലേ നമ്മൾ ചോലയും തോടൊക്കെ ഇവിടെ. അതിന് അതിനിപ്പോ റോട്ടുമ്മൽ വെള്ളം നിർത്തണം, അത് ആരെങ്കിലും ആയിക്കോട്ടെ.
ആരാ ആരാ അതാരാ?
അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ തൽക്കാലം ഒരു കാര്യം ചെയ്തോ, ഇത് നല്ല മൂടാ.
ആ
ഞാൻ അത്രയും തന്നെ മൂടായിട്ടില്ല എന്നുള്ളത് എന്നെ കാണുമ്പോ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും.
ഞാൻ മൂടില്ല,
അപ്പൊ ഈ പോരെ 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 എന്റെ കൂടെ അങ്ങനെ പിടിച്ച് നടന്നോ, എനിക്ക് നല്ല മൂടാണ്.
ഒന്നില്ല, ഞാനില്ല,
അതല്ല ഈ ഇവിടെ ഇങ്ങനെ നിന്നാ ശരിയാവൂല.
ഞാനില്ല.
അതെന്തുകൊണ്ടാ ഇല്ലാത്ത?
ഇത് സർക്കാരിനെ കുറ്റം പറയാ.
ഐ ഞാൻ സർക്കാർ
നമ്മളെ സർക്കാർ, ഈ സർക്കാരിനെ കുറ്റം പറയും.
സർക്കാരിനെ കുറ്റം പറഞ്ഞല്ല, ഐ സർക്കാരിനെ കുറ്റം പറഞ്ഞല്ല.
റോഡ് സർക്കാര്
പക്ഷെ എന്താ പറയാ, ഓല് കൊടുത്ത ആള് മാറിയതാണ്.
ഒന്നില്ലേ പോയിക്കോ, ഞാനില്ല.
അതല്ല, ഇത് ഭയങ്കര രസമായി. അതായത് ഞാൻ സർക്കാരിനെ കുറ്റം പറയില്ല, സർക്കാർക്ക്. പക്ഷെ അതല്ലത്, അതായത് ഓല് കൊടുത്ത ആള് മാറിയതാണ്.
ഏ ഏ ആള് അറിയിട്ടൊന്നുമില്ല.
അതായത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് റോഡ് ഉണ്ടാക്കാൻ വന്നത്, അതാണ് പ്രശ്നമായത്.
ഓരാ റോഡ് ആ മഴ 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 ചെയ്തോട്ടെ.
ഈ ഈ ഈ എന്നൊരു കാര്യം ചെയ്തോ, ഇത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഈ പെണ്ണുങ്ങളെയും കെട്ടിയോളെയും കെട്ടിപ്പിടിച്ചിട്ട് പെരെ കിടന്നുറങ്ങിക്കോ.
ഓ പെണ്ണുങ്ങളെ കെട്ടിയോളും
എനിക്ക് പെരെ പോയിട്ട് അവിടെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാ എനിക്ക് കുറച്ച് പണിയുണ്ട്.
കെട്ടിപ്പിടിച്ചേ.
വരില്ല, ഈ വാ കുഞ്ഞപ്പാ, ഇങ്ങോട്ട് വാ.
ഇത് സർക്കാരിനെ കുറ്റം പറയോ?
അല്ല ഇല്ല, സർക്കാരിന് കുറ്റം പറയില്ല.
ഉറപ്പല്ലേ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞാൻ വിട്ട് ഞാൻ നടക്കും, ഞാൻ നടക്കും.
അല്ല അത് നടന്നോ നടന്നോ, അതാണ് നടക്കണം. അതെ ഇത് നടക്കല്ല ഇപ്പൊ ശരിക്കും സിംഗിൾ ഡാൻസാണ് കളിച്ചോണ്ട്.
സിഗരറ്റ് എനിക്കറിയില്ല.
പൊന്നാര അതാ വാ, എന്നാ വാ, എന്നാ വാ, എന്നാ വാ, എന്നാ വാ.
പഠിച്ചോനെ, വന്ന് വന്ന് നടക്കാൻ പറ്റാത്ത പോലെ തടി കേടായി തുടങ്ങി. വയസ്സാവും തോറും നമ്മളെ എലിമിനേറ്റർ ഇങ്ങനെ കംപ്ലൈന്റ് ആയി തുടങ്ങും. ഇതിനാണ് ഈ തന്ത വൈബ് തന്ത വൈബ് എന്ന് പറയുന്നത്. കരീമാണല്ലേ അർജന്റായിട്ട് നടന്നിട്ടുണ്ടല്ലോ. കരീമേ നിക്ക്, ഞങ്ങട്ടെ വാണം വിട്ട മാതിരി പോണ്.
ആ അമ്മക്ക ഞാനേ പോണ്ട്, ചെറിയൊരു പരിപാടിയൊക്കെ, എലക്ഷനൊക്കെ അല്ലേ?
എന്തേ പരിപാടി? എന്തേ ഇപ്പോ? ആ തെരഞ്ഞെടുപ്പായല്ലേ, അതിന്റെ ചൂടിലാവും അല്ലേ?
ആ ആ അതിന്റെ ആ പിന്നെ അതിന്റെ ഉത്തരവാദിത്തം നോക്കില്ലേ?
ആ അപ്പൊ അതല്ല, അവിടെ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കണേന് എനിക്ക് ഇവിടെ എത്താ പരിപാടി?
ആ എന്റെ അടുത്തല്ലേ അതിന്റെ എല്ലാ കാര്യങ്ങളും കിടക്കണത്.
ആ അതിന്റെ പിടുത്താൻ്റെ അടുത്താവൂലേ?
ആ അതാണ്.
ആ അവിടെ ഇപ്പൊ മൂന്നാള് മത്സരിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ ആ ഉണ്ട് ഉണ്ട്. മൂന്നാ
ഒന്ന് നമ്മളെ സ്വരാജ് എന്ന് പറഞ്ഞ ചെറുക്കന്, ആ ചെറുക്കൻ കുഴപ്പമില്ലല്ലോ, നല്ല ചെറുക്കനാണല്ലോ.
ആ അത് മോശമാണ്.
മോശല്ലേ?
ഉം
ആ പിന്നെ സൗക്കത്തോ?
അത് നല്ല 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 കുട്ടിയാണ്.
ആ ആ സൗക്കത്ത് നല്ല കുട്ടിയാവും. ആ ആ പിന്നെ ഈ മറ്റേ അവിടുന്ന് ഒഴിവായ ഒരുത്തണ്ടായിരുന്നല്ലോ, ചണ്ടിയാണ് വെണ്ണൂറാണെന്നൊക്കെ പറഞ്ഞാണ്ട്, എത്താ അനുവറോ, ഓന് മത്സരിച്ചിട്ടുണ്ടല്ലേ?
ആ ആ ആ ഓന് മത്സരി എന്തിനാണ് അതൊക്കെ മത്സരിക്കണെന്നുള്ളതാണ് ഒരു പിടുത്തമില്ലാത്തത്.
സൗക്കത്ത് എനിക്ക് നല്ലതായിട്ടല്ലേ തോന്നണേ.
ഒക്കെ ഉഷാറാണ്.
ആ പക്ഷെ എനിക്ക് നേരെ മറിച്ചാ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്തിനും നല്ലത് നമ്മളാ ചെക്കനാ, സ്വരാജ് പറഞ്ഞ ചെക്കൻ. ആ ചെക്കൻ എന്താ വെച്ചാല് നാട്ടുകാരെ പറ്റി അറിയണ ഒരാളാ.
കമ്മുവാ കമ്മുവാക്ക ഇങ്ങക്ക് സൗഖ്യത്തിനെ പറ്റി അറിയാഞ്ഞിട്ടാണ്.
സൗഖ്യത്തിനെ പറ്റി അറിയാനാ ആര്യാറിന്റെ മോനല്ലേ ഓൻ, എനിക്കറിയാത്താ.
ആ ആ നിലമ്പൂരിലെ ഏറ്റവും കൂടുതൽ നല്ല കാര്യം ചെയ്തിട്ടുണ്ട് ആരാ?
ആ കക്ക നല്ല ഓനാ.
ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതാ ഞാൻ നടന്നുകാണ്ട് പറഞ്ഞ എനിക്ക് അർജന്റാണ്, കോള് വന്നുകൊണ്ടിരിക്കാണ്, ചാനൽ ചർച്ചയ്ക്കൊക്കെ പോവാണ്ട് എനിക്ക്.
സ്വരാജാവുമ്പോ എന്താ വെച്ചാലേ, അതല്ല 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 ആയിക്കോട്ടെ. ആരായി അനക്കോ ചാനലൊക്കെ അത്ര കോലത്തില് അതമ്പതിച്ചു പോയപ്പോ പടച്ച റബ്ബേ.
ആ പിന്നല്ലാതെ
എന്നാ ഒന്നുകൂടി. ആ കക്കാനാണെങ്കിൽ ഓനാ നല്ലേ.
അത് മൂന്നാമത് ഒരുത്തണ്ടല്ലോ അൻവറ്.
ആര്? സൗഖ്യത്ത്. ആര്? ആ ഓന് കട്ട് കട്ട് കോലത്തിലാക്കിയതിന് ശേഷം ഇനി ആറു മാസത്തിന് കക്കാൻ വേറെ ആളെ തപ്പുകയാണ് ഇപ്പൊ നടക്കണേ. ഏ പക്ഷെ ഓൻ ആസ്തി
ആ ഓന്റെ ആസ്തി എത്ര നിങ്ങളെ വിചാരം? സൗഖ്യത്തിനൊന്നും ഇല്ലാന്ന്. സ്വരാജിനോ? സ്വരാജ് ഇത് കാട്ടിയിട്ടില്ലല്ലോ. സ്വരാജ് കാണിച്ച ആ
സ്വരാജിനെ പറ്റി എന്നോട് പറയരുത്, നല്ല ചെറുക്കനാണോ ഓന്. എന്തൊരു ഈമാനാ ആ ചെറുക്കനെ മൊത്തം, ഈ സ്വരാജ് പറഞ്ഞ ചെറുക്കനെ മൊത്തം.
ഈ സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓനെ തമ്പുരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേപ്പുറത്തേക്ക് നിക്കൂലാന്ന്.
ആ
ആ
ആയിക്കോട്ടെ, പക്ഷെ തമ്പുരാനെ കൊണ്ട് നാടിന് കോണണ്ട്. തമ്പുരാനെ ഒരു മിനിറ്റ് ഇജ്ജ് ഇങ്ങോട്ട് കണ്ട, തമ്പുരാൻ ഇങ്ങനെ നിക്കണ നോക്കണ്ട, അതിന്റെ നട്ടിലുമ്പളാന്ന് കേരളം തന്നെ നിക്കണേ.
തമ്പുരാനെ കൊണ്ടോ? ആ ആ
അല്ല അതൊക്കെ അവിടെ നിക്കട്ടെ.
ആ മരുവാനോ മരുവാനോ മോളോ ആർക്കപ്പുറത്ത് കിട്ടിയിരിക്കണത്?
ഏ മരുവനെത്താ മോശം, മോളെന്താ മോശം? ഓർക്ക് കിട്ടിയതിന്റെ കണക്ക് പറഞ്ഞാൽ എഴുതി വെച്ചിട്ട് ഞാൻ എന്റെ പുസ്തകമാണ് തുറന്ന് കാണിച്ചു തരാ.
സൗഖ്യത്തിന്റെ പെരേക്ക് എപ്പോഴും കേറിച്ചല്ല ആര്യാടൻ അങ്ങനെ സമ്പത്തുണ്ടാണ്.
ഈ സൗക്കത്ത് സൗക്കത്ത് എന്ന് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ പഴയ കാലത്ത് ഈ കിണ്ണം കട്ട കള്ളൻ എന്ന് പറഞ്ഞ സിനിമയില് കുട്ടികൾ കാണുമ്പോ കാണുന്ന ഒരു കള്ളനെ, എനിക്ക് അതാണ് ഓർമ്മ വരല്.
ആ കമ്മുവാക്ക ഇങ്ങളോട് ഇങ്ങളോട്
എനിക്ക് എനിക്കിപ്പോ അതൊന്നല്ല ഇവിടെ പറയാനുള്ളത്.
ആ ആ പറഞ്ഞു അതൊക്കെ അങ്ങനെ നടന്നോളൂ.
എന്നോട് ചോദിച്ച ആളെന്താ വെച്ചാല് അന്റെ കുട്ടീന്റെ കല്യാണക്കാരി എന്തായി? അതാണ് അവനവന്റെ അടുക്കള ആദ്യം നന്നാക്കണം, എന്നിട്ടാണ് ആരാന്റെ കുപ്പ നന്നാക്കല്.
ആ ആ
ഇത് എന്റെ കുട്ടീന്റെ കല്യാണത്തിന് ആലോചിച്ചിട്ടില്ലല്ലോ. ഇങ്ങോട്ട് പോന്നാ ഇങ്ങോട്ട് പോന്നാ എനിക്കെന്താ അറിയോ, പാർത്ത് പണിക്കാരുണ്ട്.
അതൊക്കെ നടക്കൂ, അതൊക്കെ നടക്കുന്ന സമയത്ത് നടക്കൂല ആര്യാരെ.
എനിക്ക് അക്കൗണ്ടിക്ക് എന്തെങ്കിലും എന്റെ കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും നടക്കണം. ഇങ്ങോട്ട് പോലെ.
ആ
അപ്പോളേ എനിക്ക് ശരിമേ ഇന്ന് പറമ്പിൽ പണിക്കാരുണ്ട്, ഓല് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാണ്.
ആ ആ ആ
അപ്പൊ ഈച്ചി ഞാൻ ഈ പറഞ്ഞ മാതിരി ചെയ്തോ അവനാന്റെ.
ആയിക്കോട്ടെ കമ്മോക്ക, എന്നാ ഞാനവിടെ പോവാ കേട്ടാ.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ എന്നാൽ കേട്ടോ, എന്നാ ശരി എന്നാൽ കേട്ടോ.
ആയിക്കോ എന്നാ ശരി.
അവനാന്റെ അടുക്കള ഇതുവരെ നന്നാക്കിയിട്ടില്ല. ഓനാന്റെ ആരാന്റെ കുപ്പ നന്നാക്കാൻ നടക്കുക. ഇത് ഈ മനുഷ്യന്മാരെ ഒക്കെ കുഴപ്പാ. അവനാന്റെ കാര്യത്തിനെ കുറിച്ച് ഒരു ചിന്തയില്ല ബദുലിന്. ഓന് നിലമ്പൂര് തെരഞ്ഞെടുപ്പ് നടക്കണീന് ഇവിടെ അൻവർ സൗക്കത്ത് എന്നും പറഞ്ഞ് നടക്കുക. സ്വരാജിനെ തോൽപ്പിക്കാൻ പറ്റിയ ഒരേറ്റ ഒന്നും വളർന്നിട്ടില്ല ഇവിടെ. കമ്മുനോടെ കളി.
കറുവേകാരുടെ മക്കള് തേങ്ങല്ല മാങ്ങല്ല കട്ടത് തേങ്ങ കട്ടും.
കുഞ്ഞപ്പാ, ഏ എവിടെ?
ആ കുഞ്ഞപ്പ
ഞാൻ എവിടെന്നെങ്കിലും വരട്ടെ. എന്താ ഫുള്ള് ലോഡല്ല?
ഫുൾ ഓണല്ല.
ഏ ഇല്ല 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 കുഞ്ഞപ്പ, പോ.
ആ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വേണം. പൈസ പോവില്ല.
ഇത് മാറ കുഞ്ഞപ്പ.
നീ പോടാ മാക്രി. കണ്ണുകൊണ്ടാ.
നാട് നന്നാക്കാൻ ഇറങ്ങിയത്. എവിടെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കണേന് ഇവിടെ മറ്റേ കച്ചറയും മറ്റേ ചായപ്പീടിയ കയറിയാലും തന്നെ എവിടേക്ക് അനങ്ങിയാലും തന്നെ. ഞാൻ ഒരു പൊട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആ പൊട്ടൻ ഈ വഴിക്ക് കണ്ടിട്ടില്ല. അവൻ ചിലപ്പോൾ ഇതും പറഞ്ഞ് നടക്കാവും. നാട്ടിലൊരു സംഭവം ഉണ്ടായാൽ പിന്നെ അങ്ങനെയാണല്ലോ, ഒക്കെ അതിന്റെ പാലുമേലാണ്ട് കൂടുതലാ. പിന്നെ പണിക്കും പോണ്ട. പെണ്ണുങ്ങളും കുട്ടികളും അവിടെ കിടന്നാണ് പട്ടിണി എടുക്കുന്നുണ്ടാവും. ഈ ജാതികൾ മുഴുവൻ ഈ രാഷ്ട്രീയം എന്നും പറഞ്ഞാണ് അതിന്റെ ബാക്കിൽ തൊലിച്ചടി നടക്കുന്നുണ്ടാവും. കാലം എത്ര മാറിയിട്ടും കാര്യമില്ല, ഇതിന് ഇവിടെ ഒരു മാറ്റം വരില്ല. ഒക്കെ അനുഭവിക്കുന്നുണ്ട് പല പോലത്തിലും, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. അതേതാ പൊന്ന് ഏ കിടന്ന് ആടുകള്ളേ പോയവകത്തെ കാറ്റാടീനെ മാതിരി കിടന്ന് ആടുന്ന ആരായി? ആ കുഞ്ഞപ്പന്, കുഞ്ഞപ്പൻ തന്നെ. കുഞ്ഞപ്പ ഡാ ഇങ്ങോട്ട് വാ. ഏയ് ഇങ്ങോട്ട് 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 വന്നാ, ഇങ്ങോട്ട് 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 വാ.
കറലിന്റെ കറലല്ല മക്കളെ.
ആ നല്ല പാട്ടൊക്കെ പഠിച്ചാലോ.
ആ ഏതിനെ വിളിച്ചേ?
ആ അത് നന്നായി. കാരണം അറിയോ, അതല്ല പഠിച്ചിന കാലത്ത് ഇതൊക്കെ മോശേനി, എൻ്റെ മോനും അങ്ങനെ തന്നെ.
കമോ ഏതിനെ വിളിച്ചേ? ആ ആ
പക്ഷെ ഇപ്പൊ ഈ സമയമായതുകൊണ്ട് ഈ പാട്ട് പഠിച്ചണല്ലോ, അത് വലിയ കിട്ടല.
പാട്ട് പഠിച്ചു, പാട്ട് പഠിച്ചോളാം.
ആ അല്ല, എത്ര ഈ ആട്ടത്തിന്റെ ഒരു ഇത്
പാട്ട് ഞാൻ വെള്ളം കുടിച്ചത്.
സംഭവം. കള്ളിന് ഞാൻ എതിരാ, പക്ഷെ കള്ളുടിയന്മാർക്ക് ഞാൻ എതിരില്ല. കാരണം എന്താ വെച്ചാല് ഇങ്ങനത്തെ ചില സംഭവങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
കമ്മ ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, ഞാൻ കള്ളു കുടിച്ചിട്ടില്ല.
ആ അല്ല, ഇപ്പൊ കുടിയന്മാര് പൊതുവെ പറഞ്ഞ വർത്താനം തന്നെയാണിത്, ഞാൻ കള്ള് കുടിച്ചിട്ടില്ല. പക്ഷെ ഇതിലെ രസം എന്താ വെച്ചാല് കുടിയന്മാരെ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും പറഞ്ഞ
പെണ്ണെ കുട്ടികളെ ആർക്കറിയാം?
അത് ആർക്കും അറിയില്ല അല്ലേ?
ആർക്കറിയില്ല.
ആ അവനെ ആദ്യം പഠിച്ചേണ്ട എന്താ പറയാ, എനിക്ക് കെട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ നോക്കാൻ കഴിയണം, അല്ലാത്തവൻ ഈ പണിക്ക് നിൽക്കരുത്.
ആരെ കുടിച്ച് നോക്ക്, ഞാൻ എന്ന് നോക്കണു.
അതിപ്പോ അങ്ങോട്ടേക്കാ എല്ലാരും നോക്കണ്ടല്ലോ, പുറത്തിറങ്ങുമ്പോഴുള്ള നോട്ടല്ലേ.
ആ ആ
ആ അത് ഇജ്ജ് നോക്കിയിട്ടില്ലേ നാട്ടുകാർ നോക്കും. അപ്പൊ ആ നോട്ടം എൻ്റെ അടുത്ത് വേണം.
ആട്ടിൽ എനിക്ക് രണ്ടില അടക്ക വേണം.
രണ്ടിലും അടക്കേ ഈ കവുമെന്നോ?
അടക്ക. ആ
എടാ പൊന്നാരച്ചങ്ങ, ഇത് വലുതായി വരുന്നുള്ളൂ, ഇതിമ അടക്ക തൂങ്ങിയിട്ടില്ല ഇനി.
അതൊക്കെ വലുതായി.
ആ എനിക്കിപ്പോ ഇതൊക്കെ വലുതായിട്ട് തോന്നും. കാരണം തരോ, ഇജ്ജ് എൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ടുള്ള സാധനം നല്ല സാധന, അതുകൊണ്ടാ അതിന്റെ മാറ്റാണ്.
ആ നല്ല സാധനം കുടിച്ചോളൂ.
കുഞ്ഞപ്പാ, ഇജ്ജ് ഒരു കാര്യം ചെയ്യും, മാറ്റാൻ എനിക്കൊന്നും ഏതായാലും ഉണ്ടാവൂല.
ആ ആ ആ
കാരണം ഇവിടുത്തെ ജാതികൾ കുറെ എണ്ണുണ്ട് മാറാനും, ഓളൊന്നും തരെ മാറിയിട്ടില്ലല്ലോ.
ആ ആ
അപ്പൊ വിചാരിച്ച് ഇനി മാറിയാണ്ട് ഒരു പുതുമ ഉണ്ടാക്കണ്ട.
എല്ലാവരും മാറ്റണ്ട.
ആ എനിക്കിവിടെ കുറച്ച് പണിയും കാര്യമുണ്ട്. ഞാൻ വെറുതെ തന്നെ വിളിച്ചെരുത്തി കുടുങ്ങി.
ആ പണി കാർത്തോളാം, പൈസ മതി.
മൂ ചവിട്ടിയത് മൂർഖനായി പോയി എന്ന് പറഞ്ഞാൽ അല്ല, പണിക്കാരൊക്കെ നല്ല പണി എടുക്കണ ഇവിടെ വരാണ്ട്. ഇജ്ജ് പോവാൻ നോക്കിയാ, ഇജ്ജ് പോവാ.
ഞാൻ പറഞ്ഞു ഒരു അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ തരുമോ?
ആ ഏ അഞ്ഞൂറ് റുപ്യ എനിക്ക് തരിക, ഞാൻ കള്ളുടിച്ചാനാവൂ.
ആ ഞാൻ പോയിക്കോളാം. ആ അള്ളൂർ എത്തില്ല.
ആ ആയിക്കോട്ടെ, ഞാൻ പെരേക്ക് എത്തിച്ചേരാം.
ആ
ഞാൻ സാറിന് കള്ളുടിയന്മാർക്ക് നല്ല കായ് കൊടുക്കാൻ മനസ്സിലായി. ഞാൻ പെരേക്ക് എത്തിച്ചേരാ.
ആ പെരിക എത്തിച്ചേരാ, പിന്നെ പറ്റിച്ചരുത്.
ആ അല്ലല്ല കുഞ്ഞപ്പൻ വിട്ടോളി കേട്ടോ, എല്ലാവരും പോയിക്കോളി.
ആ ആ ഞാനിത് അടക്ക തരൂല.
ആ ഇല്ല, പോട്ടെ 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 പോട്ടെട്ടോ.
ആ പോയിക്കോളാം.
ആ ഓ രണ്ടിലോ അടക്ക അഞ്ഞൂറ് റുപ്യ. അല്ല കൂട്ടക്കാർ കൊടുന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പൈസ ബില്ലുന്നിയെ ചേലക്കാൻ വന്നതാണ്. അല്ല ചവിട്ടാ അറിഞ്ഞിട്ടല്ല എനിക്ക് വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ. ആ ഓരോരുത്തരെ രാവിലെ അങ്ങോട്ട് കണ്ടുമുട്ടും. ആദ്യം കണ്ടാരെ നമ്മളെ കരീമിനെ. കരീമ് ഇപ്പൊ എത്തിരി നടക്കുക, തെരഞ്ഞെടുപ്പ് എന്നും പറഞ്ഞാണ് നടക്കുക. ഓന്റെ പെരയത്തെ കാര്യങ്ങൾ മൊത്തം ആകെ അവതാളത്തിലാന്നുള്ള എനിക്ക് കമ്മൂനറിയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓനേശം നന്നാവുമോ? നന്നാവൂല. പിന്നെ കണ്ടിപ്പോ ആരെ നേരം വിളിച്ചപ്പോ കുഞ്ഞപ്പനെ. ഓ കള്ളും കുടിച്ച് കൂത്താടി നടക്കുക, പെരയത്തെ കാര്യം ഒരു വാർത്ത. അത് ഞാൻ നന്നാക്കാൻ നോക്കിയാണ് ഇപ്പൊ. അതിപ്പോ എനിക്ക് തിരിച്ചടിയായി. ഓൻ അഞ്ചു രൂപ അടക്കിയും വേണോ അഞ്ഞൂറ് റുപ്യയും വേണം. ഇതാണ് നാട്ടുകാരെ കഥ. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം. അത് വന്നും പോയോണ്ട് ഇങ്ങനെ നിൽക്കും അഞ്ചു കൊല്ലം കൂടുമ്പോൾ. അതും വിചാരിച്ചാണ് പെരയത്തെ കാര്യം ഇട്ട് എറിഞ്ഞാണ്ട് പോകാൻ നിൽക്കണ്ട. ഇത് ഇനി കമ്മു പറഞ്ഞെന്ന് പറഞ്ഞാണ്ട് കമ്മുവിന്റെ മേത്തേക്ക് കുതിരാറാനും വരണ്ട. തെരഞ്ഞെടുപ്പിന്റെ കാര്യം ഞാൻ സിമ്പിളാക്കിയാണ്ട് പറഞ്ഞുതരാം. തോനെ വോട്ടിട്ടണ ആരാ? ഓ നിലമ്പൂർ ജയിക്കും. എനിക്ക് അത്ര അതിൽ പറയാനുള്ളൂ. നിങ്ങൾക്കും അത് ഉറപ്പല്ലേ? എന്നാ അങ്ങനെയാണ് മനസ്സിലാക്കിയാൽ മതി. ആ.